നമ്മുടെ ഡ്രാഗൺ അങ്ങനെ കായായിട്ടുണ്ട്. ഇത് കണ്ടോ, നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. നല്ലൊരു പൂ പോലെ തന്നെ തോന്നുന്നു കേട്ടോ ഇത് കാണുമ്പോൾ. കായായിട്ടുണ്ട്. അങ്ങനെ ഒരു 3-4 കായുണ്ട് നമ്മുടെ ചെടിയിൽ. ഇന്ന് ഞാനിങ്ങനെ കയറി വന്ന് നോക്കിയപ്പോൾ കണ്ടതാണ്. പഴുത്തിട്ടില്ല, പഴുക്കണം അത്ര. അപ്പോൾ അത് നട്ടിട്ടിപ്പോൾ ഇത് ഒരു വർഷമായിട്ടോ ഗൈസ്. അപ്പോൾ വീട്ടിലുള്ളവർക്ക് എല്ലാവർക്കും, വീട്ടിലിരിക്കുന്ന അമ്മമാർക്കും പണിയൊന്നുമില്ലാതെ പണിക്ക് പോകാൻ പറ്റാത്ത അമ്മമാർക്കൊക്കെ ചെയ്യാൻ പറ്റിയൊരു ചെറിയൊരു കൃഷിയായിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു ചെടി തന്നെയാണ് കേട്ടോ ഡ്രാഗൺ ചെടി. അപ്പോൾ ഒരു 3-4 തണ്ട് നല്ല തണ്ട് നോക്കിയിട്ട് വാങ്ങിച്ച് നടാം എല്ലാവരും. ഇപ്പോഴേ നട്ടാൽ അടുത്ത വർഷമൊക്കെ ആകുമ്പോൾ അടുത്ത ഇപ്പോൾ ജൂലൈ ആയില്ലേ, ഇപ്പോൾ ജൂലൈ അവസാനം ആവാനായി. ജൂലൈ അവസാനം ആകുമ്പോഴത്തേക്കും മേടിച്ചൊക്കെ നട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ അടുത്ത വർഷം ജൂലൈ ഒക്കെ ആകുമ്പോഴത്തേക്കും നിങ്ങൾക്കും ഇതുപോലെ ഫ്രൂട്ടൊക്കെ കഴിക്കാൻ പറ്റും. അപ്പോൾ വീടുകളിൽ നടാൻ പറ്റിയ ഒരു നല്ല ചെടിയാണ്. പിന്നെ പരിചരണവും കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സുഖമായിട്ട് നടാം. ഇപ്പോൾ ദൂരെ എവിടെയെങ്കിലും പോകണമെങ്കിൽ തന്നെ ഇപ്പം നിർത്തിയിട്ട് പോയാൽ പോലും പ്രശ്നമില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വന്നിട്ട് നോക്കിയാൽ ഇവൻ ഇങ്ങനെ തന്നെ നിൽക്കും. ഇവന് പിന്നെ അങ്ങനെ വെള്ളത്തിൻ്റെയോ അധികം അങ്ങനെ ഇതാകേണ്ട ആവശ്യമില്ല. വെയിലാണ് ഇവന് കൂടുതൽ ആവശ്യം. അതുകൊണ്ട് തന്നെ നല്ലപോലെ നമുക്ക് നട്ടുപിടിപ്പിക്കാൻ പറ്റിയ ഒരു ചെടി തന്നെയാണ് ഡ്രാഗൺ ചെടി. അപ്പോൾ ഞാനിത് നട്ടിട്ട് ഇപ്പോൾ ഇത് ഒരു വർഷം ആയി എന്ന് പറഞ്ഞില്ലേ, ഒരു വർഷമായപ്പോൾ തന്നെ കായൊക്കെ ഇട്ട് തുടങ്ങിയില്ലേ. അപ്പോൾ പിന്നെ ഒരു 2 വർഷമൊക്കെ ആകുമ്പോഴത്തേക്ക് ഇതിനേക്കാളും കൂടുതൽ കായ കിട്ടും നമുക്ക്. അപ്പോൾ കടയിലൊക്കെ കൊടുക്കണമെങ്കിൽ അത്യാവശ്യം കൊടുക്കുകയും ചെയ്യാം. പക്ഷേ എനിക്ക് ഇവരെല്ലാവരെയും ഒന്ന് കെയർ ചെയ്യാൻ പറ്റുന്നില്ല. കാരണം വെച്ചാൽ കടയുള്ളതുകൊണ്ട് തന്നെ, നമ്മുടെ ഹോട്ടലുള്ളതുകൊണ്ട് ഹോട്ടലും ഇതും ഇവരെയും കൂടെ മെയിൻ്റനൻസ് ചെയ്ത് കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ടാണ് ഇവരെല്ലാവരും ഇങ്ങനെ നിൽക്കുന്നത്. ഇപ്പോൾ ഒരു വയ്യായിക പിടിച്ച പോലെ ഉണ്ട് ഇവർക്ക്. അതൊക്കെ ഒന്ന് ക്ലിയർ ആക്കി കൊടുക്കണം. അപ്പോൾ ഇടയ്ക്ക് ലീവ് കിട്ടുന്ന ദിവസം ഞാൻ ഇവരെ കെയർ ചെയ്യാറുണ്ട്. പിന്നെ അത്യാവശ്യം നമ്മുടെ ചായക്കടയിലെ വേസ്റ്റ്, ചായ വേസ്റ്റ്, മുട്ടത്തോട് ഇങ്ങനത്തെയൊക്കെ ഞാൻ ഇവർക്ക് ഇട്ട് കൊടുക്കാറുണ്ട്. അങ്ങനെ ഇപ്പോൾ നല്ല രീതിയിൽ കായൊക്കെ ഇട്ട് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീട്ടിലൊക്കെ നട്ടുപിടിപ്പിക്കുക. നല്ലൊരു ഫ്രൂട്ടാണ് ഡ്രാഗൺ. അപ്പോൾ നല്ല അസുഖത്തിനൊക്കെയൊക്കെ നല്ലതാട്ടോ. കൗണ്ട് കുറയുന്നതിനൊക്കെ നല്ല ബെസ്റ്റാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ പനിയൊക്കെ പിടിച്ച സമയത്ത് കൗണ്ട് കുറയുന്ന സമയത്തൊക്കെ ഇതിൻ്റെ ഒരു ഫ്രൂട്ട് മേടിച്ച് കഴിച്ചു. പക്ഷേ നല്ല റേറ്റും ഉണ്ടായിരുന്നു കേട്ടോ ഗീസ് ആ സമയത്ത്. അപ്പോൾ നിങ്ങളും വീടുകളിലൊക്കെ ഒരു തണ്ട് മേടിച്ച് നട്ടുപിടിപ്പിക്കുക. നട്ടുപിടിപ്പിച്ച് കഴിഞ്ഞാൽ അടുത്ത വർഷം ആകുമ്പോഴത്തേക്കും നമുക്കും കഴിക്കാം വീട്ടിലിരുന്ന് ഡ്രാഗൺ ഫ്രൂട്ട്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുമാത്രമല്ല ഞാൻ ചെറിയൊരു കൃഷിക്കാരിയും കൂടിയാണ്. പക്ഷേ എൻ്റെ കൃഷിസ്ഥലം എല്ലാം നശിച്ചു കിടക്കുകയാണ് ഗീസ്. അതും കൂടെ ഞാൻ നിങ്ങളെ കാണിക്കാം. കണ്ടോ, ഇവിടെ എല്ലാം മണ്ണ് കൂട്ടിയിട്ടേക്കുന്ന ഗൈസ്. ഇവിടെ ഇപ്പോൾ ഫുള്ള് കാടായിട്ടുണ്ട്. പിന്നെ ഞാൻ ചെടി നട്ടിരുന്നായിരുന്നു. ഇതെല്ലാം ഇപ്പോൾ എനിക്ക് കുറേ നാളായിട്ട് ചെറിയൊരു അസുഖം വയ്യായികയെല്ലാം വന്നപ്പോഴത്തേക്കും ഒന്നും ചെയ്യാൻ പറ്റില്ല. ചെളിയൊന്നും തൊടാൻ, മണ്ണിലൊന്നും തൊടാൻ പറ്റാത്തൊരു സിറ്റുവേഷൻ ഉണ്ടായിരുന്നു ഇടയ്ക്ക്, അലർജി പോലത്തെ ഒരു ഇത്. അപ്പം പിന്നെ അതുകൊണ്ടാണ് ഞാൻ അധികം ഇവരെ അടുത്ത് വരാത്തത്. അതുകൊണ്ട് തന്നെ ഞാനിങ്ങനെ മണ്ണൊക്കെ മാന്താൻ വേണ്ടി വരുന്നതാണ്. നമ്മുടെ തക്കാളി ചെടിയൊക്കെ നമ്മൾ നട്ടിട്ടുണ്ട്. ഇതിപ്പോൾ ഞാൻ താഴെ നട്ടിരുന്ന മോളാണ് ഇവിടെ കൊണ്ടുവന്ന് നട്ടത്. അവൾക്കും ഇഷ്ടമാണ് കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മൾ നട്ട ചീര അങ്ങനെ കുറേ നമ്മൾ തൂണൊക്കെ നട്ട് വെച്ചേക്കുന്നുണ്ടോ. ഇവിടെയൊക്കെ പയറൊക്കെ ഉണ്ടായിരുന്നു ഇഷ്ടം പോലെ. എല്ലാം എന്താ പറയേണ്ട കേസ് എനിക്കറിയില്ല, സങ്കടം വരുന്നു കേസ്. ഓ, എന്തോരം കാന്താരി മുളക്, എന്തോരം മുളക് എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ എന്തായാലും കേസ് ഞാൻ വീണ്ടും കൃഷിയെല്ലാം ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് വീഡിയോസൊക്കെ എടുത്ത് കാണിച്ചു തരാം. എൻ്റെ ചേട്ടായി എന്നെ എല്ലാത്തിനും നല്ല സപ്പോർട്ട് ചെയ്യുന്ന ആളാണ് കേട്ടോ. ഭയങ്കര സ്നേഹമാണ് എന്നോട്, നല്ല കെയറിങ് ആണ്. അതുകൊണ്ട് തന്നെ ചേട്ടായി എന്ത് പറഞ്ഞാലും വാങ്ങിച്ചു തരും. അപ്പോൾ അങ്ങനെ വാങ്ങിച്ചു തന്ന സാധനങ്ങളാണ് ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്. പിള്ളേരെല്ലാവരും കൂടും കൃഷിയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് കണ്ടോ. അപ്പോൾ ഇത് ഇവിടെ എല്ലാം അടിപൊളിയാക്കി കൃഷിയൊക്കെ ചെയ്ത് മുളകൊക്കെ നട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോ എടുത്തിടുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ ഗേസ്. ടാറ്റാ.